ചെന്നേ.
ഞാൻ വന്നിട്ടാ രണ്ടു ദിവസമായി. എന്താ പാട്?
സുഖാണടാ.
അല്ല, അന്നെ ഗ്രൂപ്പിലൊന്നും കാണുന്നില്ലല്ലോ, എന്താ പരിപാടി?
പരിപാടി കാര്യമായിട്ടൊന്നുമില്ല.
അല്ല, സ്കൂളിൽ മാഷന്മാരെന്താ യാത്രയപ്പിന്റെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നല്ല?
ആ, പടുത്തുണ്ടായിരുന്നു.
എടാ, നമ്മളെ മലയാളം പഠിപ്പിക്കുന്ന റഷീദ് മാഷ് ഉണ്ടായിരുന്നില്ലേ? മൂപ്പരവസ്ഥ എന്താ?
ആ, റഷീദ് മാഷേ, റഷീദ് മാഷ് ഇവിടെ ഇവിടെ തന്നെയാണ്.
ഇവിടെ അടുത്താ?
ആ.
എന്താ, നമ്മള് പോയി നോക്കിയാലോ?
ആ. ആ, ഇത് പോയിക്കോ, എനിക്ക് ഒരുപാട് ചുറ്റുപാടുണ്ട്.
ആ, ഞാൻ ഒന്ന് പോയി നോക്കട്ടെ.
ആ, ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, കാണട്ടാ. എന്നാ ശരിടാ.
ആയിക്കോട്ടെ. പഠിച്ചിന് ആ മാഷിനെ കൊണ്ട് ഒരു സുഖമില്ല. ഇനിയിപ്പോ പെരി പോയിക്കാണ്ട് പണി വാങ്ങണം.
പെൻഷൻ പ്രായം ഉയർത്തി. നമ്മളൊക്കെ മാഷായ കാലത്ത് നേരത്തെ പെൻഷൻ പറ്റി പോന്നു. ഉം, പറഞ്ഞിട്ട് കാര്യമില്ല. പാലത്തിൽ നിന്നും യുവാവ് ചാടി. ഇതിപ്പാരാ?
മാഷേ, സുഖല്ലേ?
ആ, സുഖാണ്. കേരിത്തി.
മാഷേ, മാഷിക്കെന്നെ മനസ്സിലായാ? മാഷിനെ പഠിപ്പിച്ചിട്ടുണ്ട് ഏഴാം ക്ലാസ്സില്. പണ്ട് ഷബീർ പീപ്പിനെ കോമ്പോസിറ്റ് കുത്തിയ.
ഹക്കീം, ഒരുപാട് മാറ്റം വന്നല്ലോ. നീ എവിടെ, നാട്ടിലാണോ?
അല്ല മാഷേ, പിന്നെ കണ്ടിട്ട് ഒരുപാട് കാലായില്ലേ. അന്ന് കുട്ടികളായെന്ന് കണ്ടതല്ലേ.
വി- ഉം.
ഇപ്പൊ ഞാൻ ഗൾഫിലാ.
ഉം, ഉം.
അപ്പൊ രണ്ടു ദിവസം മുമ്പാ വന്നത്.
സുഖാണോ? സുഖാണോ?
ആ, സുഖാണ്.
കുട്ടികളൊക്കെ ആ, പണ്ടത്തെ കുട്ടികളൊക്കെ കാണും.
ഉണ്ട്.
ചിലര് കണ്ട മാഷേന്ന് വിളിച്ച് വരും, ചിലര് കണ്ടാലും മിണ്ടാതെ പോകും. അവർക്ക് തിരിച്ചറിയാൻ പറ്റാത്തോണ്ടാവും. കാലം ഒരുപാട് കഴിഞ്ഞില്ലേ. മോനെ ഏതായാലും വന്നല്ലോ. വഴിയൊക്കെ എങ്ങനെ മനസ്സിലായി?
ഞാൻ ചോദിച്ചു വന്നതാ. ഉം.
ആ ആ ആ മക്കളെ, ഒരു ഗ്ലാസ് ചായ എടുത്തേ.
ചായ ഒന്നും വേണ്ട മാഷേ.
അല്ല, എന്തെങ്കിലും കഴിച്ചിട്ടേ പോവും.
അസുഖങ്ങളൊന്നും ഇല്ലല്ലോ?
വയ്യ, പ്രായം ഒരുപാടായില്ലേ, പുറത്തോട്ടൊന്നും ഇറങ്ങലില്ല. നിങ്ങളൊക്കെ വരുമ്പോൾ ഒരു സന്തോഷമാണ്. പഠിപ്പിച്ച കുട്ടികളെന്ന് വെച്ചാൽ സന്തോഷമല്ലേ. ഏതായാലും നിങ്ങൾക്കൊക്കെ എന്നെ കാണാൻ തോന്നിയല്ലോ. പഠിപ്പിച്ച അധ്യാപകരെ കാണാന്ന് പറഞ്ഞാൽ ഒരു പുണ്യം തന്നെയല്ലേ. ഇനിയുള്ള തലമുറക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല.
ഞാനങ്ങോട്ട് പോയാലോ?
പോവണോ? ഒരു സന്തോഷമായി വരാൻ തോന്നിയല്ലോ. ഓക്കെ.
ഓ മാഷെ, ഇത് മറന്നല്ലോ. മാഷെ, ഇത് ഞാൻ തരാൻ മറന്നോ.
എന്താ കുട്ടിയത്?
കുറച്ച് പഴമുന്തിരി.
എന്ത്?
പഴമുന്തിരിയാണ് മാഷെ.
അപ്പുറത്തോണ്ട് വന്നേ. അതവിടെ വെക്കൂ, താനിവിടെ ഇരിക്കൂ. എന്താണത്?
അത് പഴമുന്തിരി.
മോളെ, ഒരു പേപ്പറും പേനയും ഇങ്ങോട്ടെടുത്തേ.
പഴം എഴുത്, നൂറ് പ്രാവശ്യം എഴുത്. പഴം എഴുത്.